മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മകൻ രാമന്റെ സർജറി കഴിഞ്ഞു. ഇപ്പോൾ വെസ്റ്റ് പോർട്ടിലെ ഹോസ്പിറ്റലാണ് ഉള്ളത്. ഒരു വട്ടം സർജറി കഴിഞ്ഞു. ആ ഒരു ബേസ് അല്ല എന്ന് കണ്ടത് കൊണ്ടാണ് വീണ്ടും അവന് സർജറി കഴിച്ചത്. അപ്പോൾ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ എന്റെ ആ ഒരു പ്രാരാബ്ദം പറഞ്ഞ് ആ ഒരു സിമ്പതി പറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പല ചാനലിലും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കതില്ല, വീട്ടിലിതില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ്. അതും ഈ പറയുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഡെയിലി ശമ്പളം, അതായത് കൂലി കിട്ടുന്ന ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതി. നമ്മളെ സംബന്ധിച്ചിട്ട് എന്താ പറയുക, ഇല്ലാത്ത ആൾക്കാർ ഉണ്ടെന്ന് തന്നെയേ പറയുള്ളൂ അല്ലേ? എന്തിനാണ് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ പിഴിഞ്ഞ് ജീവിക്കണേന്ന് മനസ്സിൽ ആത്മാർത്ഥമുള്ള ആൾക്കാരാണെങ്കിൽ ചിന്തിക്കും അല്ലേ? എനിക്ക് നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, ഞാനതൊരാളോട് പറയാനോ ഒന്നിനുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെനിക്ക് സാമ്പത്തികമായിട്ടോ ഒരു ഹെൽപ്പും നിങ്ങൾ ചെയ്യേണ്ട. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ജെനുവിൻ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഭവനവും കാര്യങ്ങളൊക്കെ കഷ്ടപ്പെട്ട് അന്തസ്സായിട്ട് പണിക്ക് പോയിട്ട് ലോണ് അടച്ചുകൊണ്ടാണ് ഈ ഒരു വീടൊക്കെ ഞങ്ങൾ സ്വപ്നം, ആ ഒരു സ്വപ്നം സ്വന്തമാക്കിയിട്ടുള്ളത്. അഭിമാനത്തോടു കൂടി പറയാം, ഞങ്ങൾക്കതില്ല ഇതില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് പിടുങ്ങാൻ ഞങ്ങൾ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. Okay, bye bye, thank you.